ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് ആരംഭിക്കാറായി. അപ്പൊ പൂരത്തിന് കൊടിയേറുന്നത് ഫെബ്രുവരി ട്വന്റി ഫിഫ്ത്ത് അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റോടെ ആയിരിക്കും. ഇപ്രാവശ്യവും ഇപ്രാവശ്യം ചെന്നൈ ആയിരിക്കും ലൊക്കേഷൻ. ലാലേട്ടൻ തന്നെയാണ് ഇപ്രാവശ്യവും ആങ്കറായിട്ട് വരുന്നത്. അപ്പം നമുക്ക് പ്രഡിക്ഷൻ ലിസ്റ്റിലേക്കൊന്ന് പോകാം. ആദ്യമായിട്ട് ഞാൻ പറയുന്ന പേര് സായി കൃഷ്ണയുടെയാണ്. കഴിഞ്ഞ പ്രാവശ്യം അവസാനം വരെയും ലിസ്റ്റിലുണ്ടായിരുന്ന വ്യക്തിയാണ് സായി കൃഷ്ണ. എന്തോ ഒരു എന്തോ ഒരു കാരണം കൊണ്ട് തട്ടിമാറിയതാണ് സായി കൃഷ്ണ. അപ്പം ഫസ്റ്റ് പേര് സായി കൃഷ്ണയുടെ ആണ്. രണ്ടാമത് വീണ മുകുന്ദൻ. വീണ മുകുന്ദനെ എല്ലാവർക്കും അറിയാം. ബിഹൈൻഡ് വുഡ്സിലെ ആങ്കർ ആങ്കറായിരുന്നു. വീണ മുകുന്ദനും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഇപ്രാവശ്യം. ഡോക്ടർ റോബിനുമായിട്ടുള്ള ഇന്റർവ്യൂവില് വീണ അത് സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇപ്രാവശ്യം ചാൻസ് കൂടുതലാണ്. അത് കഴിഞ്ഞാൽ അനീഷ നായർ. അനീഷ നായർ റൈഡറാണ്. നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരിക്കും. കണ്ടന്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം മൂന്നാമതായിട്ട് നമുക്ക് അനീഷ നായരെ പ്രതീക്ഷിക്കാം. അനീഷ നായർക്കും കോള് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് വരാൻ ചാൻസ് ഉള്ള കോള് പോയിട്ടുള്ളത് ബിഗ് ബോസിനെ കുറിച്ചുള്ള എല്ലാ റിപ്പോർട്ടുകളും അപ്ഡേറ്റ് പറയുന്ന രേവതി. രേവതി വരാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ പിന്നെ ചാൻസ് ദാസേട്ടൻ കോഴിക്കോട്. ദാസേട്ടൻ കോഴിക്കോട് ലാസ്റ്റ് വരെയും ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആളാണ്. അവസാന നിമിഷം വരെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആളാണ് ദാസേട്ടൻ കോഴിക്കോട്. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും പ്രതീക്ഷിക്കാം. പിന്നെ എൽ ജി ബി ടിയില് ഉള്ള റിയ റിയ ഇഷ റിയ ഇഷ അല്ലെങ്കിൽ അമയ്യ, ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാൾ വരാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ പിന്നെ വരുന്ന പേര് ഷാലു പേയാട്. ഷാലു പേയാടിനെ കുറിച്ച് എല്ലാവർക്കും അറിയാൻ പറ്റും. ബിഗ് ബോസ് കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നത് വിവാദത്തിലെ നായകനായിരുന്നു ഷാലു പേയാട്. ഷാലു പേയാട് വരാൻ ചാൻസ് കൂടുതലാണ്. ഒരു ninety nine percent Shalu Peyad ഉണ്ടായിരിക്കും. എനിക്കും പേഴ്സണലി ഷാലു പേയാട് വരണമെന്നാണ്, നമ്മുടെ ഫ്രണ്ടാണ്. പിന്നെ ചാൻസ് കൂടുതൽ ജാസ്മിനും അസ്ല മേർലിയുമാണ്. അസ്ലയുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അസ്ല ഇപ്പം ലണ്ടനിൽ ഹസ്ബൻഡുമായിട്ടാണ്. പക്ഷേ ഇവർ രണ്ടുപേരും വന്നാൽ നന്നായിരിക്കും. നല്ല ഒരു വഴക്ക് നമുക്കവിടെ പ്രതീക്ഷിക്കാം. ജാസ്മിൻ പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡാണ്. അന്നേരം എന്തായാലും നല്ല ഒരു വഴക്ക് അവിടെ പ്രതീക്ഷിക്കാം. പിന്നെ അടുത്ത പേര് ജീവ നമ്പ്യാർ. ജീവ ജീവ നമ്പ്യാരും കഴിഞ്ഞ സീസണിൽ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചാണ്. ജീവ ഉറപ്പായിട്ടും ഇപ്രാവശ്യം വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ലക്ഷ്മി നക്ഷത്രയുടെ പേരും പറയുന്നുണ്ട്, അത് എന്താന്ന് കൺഫേം അല്ല. അത് കഴിഞ്ഞാൽ നമ്മുടെ മുകേഷ് എം നായർ, മല്ലു ജെഡി, മുകേഷ് ചേട്ടൻ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ മുകേഷ് ചേട്ടന്റെ സ്വഭാവം വെച്ചിട്ട് പുള്ളിക്കാരന് ഡ്രിങ്ക്സ് കഴിക്കാൻ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം വരുമോ എന്നറിയത്തില്ല, എന്നാലും ചാൻസ് കൂടുതലാണ്. പിന്നെ വരുന്ന പേര് പേഴ്സണലി ആഗ്രഹം ഗ്ലാമി ഗംഗ വരണമെന്നാണ്. പക്ഷെ ഗ്ലാമി ഗംഗ വരാൻ ചാൻസ് കുറവാണ്. പിന്നെ രേഖ രതീഷിനെ പറയുന്നുണ്ട്. പക്ഷെ കോള് പോയിട്ടുണ്ടോ ഇല്ലേന്ന് അറിയുന്നില്ല. പക്ഷെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് രേഖ രതീഷ്. വന്നാൽ പൊളിയായിരിക്കും. പിന്നെ യൂട്യൂബർ ആയിട്ടുള്ള ഷിജോ ഷിജോ വരാൻ ചാൻസ് ഉണ്ട്. ഫെബ്രുവരി ട്വന്റി ഫിഫ്തിനാണ് ലോഞ്ചിങ് വരുന്നെങ്കിൽ ഏകദേശം ഒരു ജനുവരി പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ലോഗോ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നീട് മെയിൻ പ്രൊമോ വരും. എന്തായാലും കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. കട്ട വെയിറ്റിംഗ് ആണ്.
പിന്നെ നമുക്കൊക്കെ അറിയാവുന്ന യൂട്യൂബറായ ഗോപ്രോ മച്ചാൻ വരാൻ ചെറിയ ചാൻസ് ഉണ്ടെന്ന് കേട്ടു. പക്ഷേ നമുക്ക് ഉറപ്പില്ല.
ഇവരെല്ലാം പ്രെഡിക്ഷൻ ലിസ്റ്റിലുണ്ടെങ്കിലും ലാസ്റ്റ് സോർട്ട് ഔട്ട് ചെയ്ത് വരുമ്പോൾ ആരൊക്കെ ഔട്ട് ആവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളാണ് ഇവരൊക്കെ. കാത്തിരുന്ന് കാണാം. അപ്പം മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye, thank you.